അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. പ്രിയ സഹോദരങ്ങളെ, ഇനി ജബ്ബാറിൻ്റെ ഈ വീപ്പലക്കലുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിനെതിരിലുള്ള ഈ നുണപ്രചരണവുമായി ബന്ധപ്പെട്ട് മറ്റു ചില സംഗതികൾ നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്ന കാര്യം, ഇസ്ലാമിൻ്റെ പുറത്തുള്ള ആളുകൾ പോലും ഇസ്ലാമിൻ്റെ വൈജ്ഞാനികമായിട്ടുള്ള മുസ്ലിങ്ങളുടെ വൈജ്ഞാനികമായ നേട്ടത്തെ പ്രശംസിച്ചു പറഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതിന് ഉദാഹരണമാണ് H G Wells. H G Wells പറഞ്ഞിട്ടുള്ളത്, ലോകം വൈജ്ഞാനിക രംഗത്തേക്ക് കടന്നു വരുന്നതിൻ്റെ മുമ്പ് മുസ്ലിങ്ങളാണ് ഈ രംഗത്ത് മുന്നേറിയിട്ടുള്ളതെന്നാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് മുസ്ലിങ്ങൾ ഈ വൈജ്ഞാനിക നേട്ടം നേടിയെടുത്തുകൊണ്ട് അവർ ലോകത്തിന് വിജ്ഞാനത്തിൻ്റെ പ്രഭ പരത്തുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. കിഴക്കും പടിഞ്ഞാറുമുള്ള വിദ്യാർത്ഥികൾ മുസ്ലിങ്ങൾ സ്ഥാപിച്ചിട്ടുള്ള വലിയ വലിയ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് വിജ്ഞാനം നുകർന്നിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എച്ച് ജി വെൽസ് മുസ്ലിമല്ല എന്ന് നമുക്കറിയാം. വേണമെങ്കിൽ അദ്ദേഹം ഇസ്ലാമിനെ വിമർശിക്കുക കൂടി ചെയ്തിട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള എച്ച് ജി വെൽസ് പോലും പറയുന്നത് വൈജ്ഞാനിക മേഖലയിൽ മുസ്ലിങ്ങളുടെ സംഭാവന കിടയറ്റതാണെന്നും മുസ്ലിങ്ങളാണ് ലോകത്തിന് വിജ്ഞാനം പകർന്നു നൽകിയിട്ടുള്ളതെന്നുമാണ്. യൂറോപ്പ് പാശ്ചാത്യ ലോകം അന്ധകാരത്തിൽ മുഴുകിക്കഴിഞ്ഞിരുന്നൊരു ഘട്ടത്തിലാണ് ഇസ്ലാമിക ലോകം ഈ രംഗത്തേക്ക് വരുന്നത്. ഇതിൽ വിജ്ഞാനത്തിൻ്റെ ഓരോ മേഖല നമ്മളെടുത്താൽ കാണാൻ കഴിയും. ഇപ്പം വിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട് തഫ്സീർ നമ്മളുടെ ഇസ്ലാമിക ലൈബ്രറികളിലും അല്ലാത്തതിലുമൊക്കെ നമ്മൾക്ക് പരിധിയാൽ ഒരുപാട് തഫ്സീറുകൾ കാണാൻ കഴിയും. ഈ തഫ്സീറുകളൊക്കെ മുസ്ലിം പണ്ഡിതന്മാർ, പ്രഗത്ഭരായിട്ടുള്ള പണ്ഡിതന്മാർ ഭാഷയും ഖുർആനും ഹദീസും അതുപോലെ ചരിത്രവും ചുറ്റുപാടുകളും ഒക്കെ പഠിച്ചിട്ടാണ് അവർ ഈ തഫ്സീർ എഴുതുന്നത്. അതുപോലെ തന്നെ നിയമരംഗത്ത് പരിശോധിച്ചാൽ നിയമവിശാരദന്മാരായിട്ടുള്ള നിരവധി ആളുകളെ ഇസ്ലാമിക സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. ലോകത്ത് സുന്നികളിൽ നിലനിൽക്കുന്ന നാല് മദ്ഹബിൻ്റെ ഇമാമുകളെ, ഇമാം അബു ഹനീഫ, ഇമാം ഷാഫി, ഇമാം മാലിക്, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പോലുള്ളവരൊക്കെ ഈ രംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ളവരാണ്. മുസ്ലിം ലോകം, വിശേഷിച്ചും സുന്നി ലോകം പ്രധാനമായിട്ടും ഈ നാല് മദ്ഹബ്, ഈ നാല് ഇമാമുകളുടെ പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളാണ് നിയമമേഖലയിൽ കൈക്കൊണ്ടുവരുന്നതെന്ന് കാണാൻ കഴിയും. ഇനി ഷീകളിലുമുണ്ട്. ജഅഫരി മദ്ഹബ് എന്ന് പറഞ്ഞാൽ ഷീകളെ അനുധാവനം ചെയ്യുന്ന നിയമരംഗത്തുള്ള മറ്റൊരു മദ്ഹബാണ്. അപ്പോൾ ഈ ഇസ്ലാമിക സമൂഹവുമായി ബന്ധപ്പെട്ട ഈ വിഭാഗങ്ങളൊക്കെ തന്നെയും ഈ വിജ്ഞാനീയ മേഖലകളിൽ വ്യുൽപ്പത്തി നേടിയിട്ടുണ്ട് എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ചരിത്രത്തിൽ ഹദീസ് വിജ്ഞാനീയത്തിൽ ഒക്കെ ഇങ്ങനെയുള്ള പ്രാഗൽഭ്യം തെളിയിച്ചിട്ട് ആളുകളെ കാണാൻ കഴിയും. ഇമാം തബരി, ഇബ്നു കസീർ, അതുപോലെ തന്നെ ഉള്ള പല ആളുകളും. ഇബ്നു ഖൽദൂനെ സംബന്ധിച്ച് അറിയാത്തൊരു ചരിത്രകാരന്മാരുണ്ടാവില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മുഖദ്ദിമ മലയാളത്തിൽ വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിലല്ല, പല ഭാഷകളിലും അത് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്രയുമല്ല, അദ്ദേഹത്തിൻ്റെ ചരിത്ര പഠനം ലോകത്തെ ചരിത്രകാരന്മാർ വലിയ ആദരവോടുകൂടിയാണ് ഇന്നും കാണുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. അതേപോലെ തന്നെയാണ് ഹദീസ് രംഗത്ത് ഇമാം ബുഖാരി, മുസ്ലിം, ഇബ്നു മാജ, തിർമിദി ഇങ്ങനെ ഒരുപാട് ആളുകളെ എണ്ണി പറയാൻ കഴിയും. ഇതൊക്കെ വിജ്ഞാനീയ രംഗത്ത് ഇവർ നൽകിയിട്ടുള്ള സംഭാവനകളാണ്. ഇത് വേണമെങ്കിൽ ഇസ്ലാമികമായിട്ടുള്ള മതപരമായിട്ടുള്ള വിജ്ഞാനീയങ്ങളല്ലേ എന്ന് ചോദിക്കാം. എന്നാൽ അങ്ങനെയുള്ള മതപരമല്ലാത്ത മേഖലകളിലും പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് പണ്ഡിതന്മാരെ മുസ്ലിങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് മാത്രമല്ല, പല മേഖലകളും വെട്ടിത്തെളിയിക്കുകയും ലോകത്തിന് തന്നെ അത്തരം വിജ്ഞാനീയങ്ങൾ പകർന്നു നൽകുകയും ചെയ്തിട്ടുള്ളത് മുസ്ലിങ്ങളാണ് എന്നുകൂടി നമ്മൾക്ക് കാണാൻ കഴിയും. അപ്പം ഇത് എന്തുകൊണ്ട് ഈ നാസ്തികന്മാർ ഈ വസ്തുതകൾ അംഗീകരിക്കാൻ കൂട്ടാക്കുന്നില്ല? ഇസ്ലാമിനെ വിമർശിക്കുക എന്നുള്ളത് അവർക്ക് ചെയ്യാവുന്നൊരു സംഗതിയാണ്, അതവർ ചെയ്യട്ടെ. പക്ഷേ വസ്തുതകളെ ഇത്രത്തോളം തമസ്കരിച്ചുകൊണ്ട് എങ്ങനെയാണ് ഇവർക്ക് മുമ്പോട്ട് പോകാൻ കഴിയുക? എന്തിനാണ് അവരിങ്ങനെ ആളുകളെ പിന്നെ ഇരുട്ടത്ത് നിർത്തുന്നത്? അതിന് എന്താണ് അവർക്ക് പ്രചോദനമായിട്ടുള്ളതെന്ന് അവർ ചിന്തിക്കേണ്ട ഒരു സംഗതിയാണ്. ഇസ്ലാമിനോടുള്ള വിരോധം അത് പറഞ്ഞു തീർക്കുക, കഴുതക്കാമം കരഞ്ഞു തീർക്കുക എന്നൊരു പ്രയോഗമുണ്ട്. എന്നതുപോലെ ഇസ്ലാമിനോടൊരു വിരോധം പറഞ്ഞു തീർക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത്. യുരീദൂന അൻ യുത്ഫിഉ നൂറല്ലാഹി ബി അഫ്വാഹിഹിം എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് ഇത്തരം ആളുകളെ സംബന്ധിച്ചാണ്. തങ്ങളുടെ വായ കൊണ്ട് ഇസ്ലാമിൻ്റെ പ്രഭ ഊതിക്കെടുത്താന്നാണ് ഈ പാവങ്ങൾ വിചാരിക്കുന്നത്. പക്ഷേ അത് കെടാൻ പോണില്ല എന്ന് മാത്രമല്ല, അള്ളാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ, ഇത്തരം നിഷേധികൾക്ക് അരോചകമാണെങ്കിലും അള്ളാഹു അത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും എന്നാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരെത്ര തന്നെ മെനക്കെട്ടാലും ഇസ്ലാമിനെ അവർക്ക് നശിപ്പിക്കാൻ കഴിയില്ല. അവർ അവരുടെ ഈ വ്യായാമവുമായിട്ട് അവർക്ക് മുമ്പോട്ട് പോവാം എന്ന് മാത്രമേ അവരെ സംബന്ധിച്ച് നമ്മൾക്ക് പറയാനുള്ളൂ.